ബോൺ നത്താലെ 2024-നോടനുബന്ധിച്ച് തൃശൂർ അതിരൂപതയുടെ കാരുണ്യ പ്രവർത്തികളിൽ ഉൾപ്പെടുത്തിയ കാരുണ്യഭവനം പദ്ധതിയിലെ രണ്ടാമത്തെ ഭവനവും കൈമാറി. ക്രിസ്തുമസ് സദ്വാർത്തയുടെ ആ വലിയ സന്ദേശം ജനങ്ങളിൽ എത്തിക്കാനുള്ള എളിയ പരിശ്രമത്തിന്റെ ഭാഗമായി രണ്ടാമത്തെ ഭവനം പൂർത്തീകരിച്ചത് മനക്കൊടി ഇടവകാതിർത്തിയിലാണ്. അതിരൂപതാധ്യക്ഷൻ ആർച്ച് ബിഷപ്പ് മാർ ആൻഡ്രൂസ് താഴത്ത് താക്കോൽദാനം നിർവഹിച്ചു.
ബൊണ്ണത്താലെ 2024-ന്റെ ഭാഗമായി മനക്കൊടി ഇടവക അതിർത്തിയിലെ നിർധനയായ ഒരു ഹൈന്ദവ സഹോദരിക്കാണ് കാരുണ്യഭവനം പൂർത്തീകരിച്ചു കൈമാറിയത്. കാരുണ്യഭവനത്തിന് താക്കോൽദാനം തൃശൂർ അതിരൂപത അധ്യക്ഷൻ ആർച്ച് ബിഷപ്പ് മാർ ആൻഡ്രൂസ് താഴത്ത് നിർവഹിച്ചു. മനക്കൊടി പള്ളി വികാരി ഫാദർ പോൾ മാളിയമ്മാവ്, ബൊണ്ണത്താലെ സംഘാടക സമിതി working chairman Father Ajith Thachoth, general convener MA Antony, chief coordinator Joju Manjila, pastoral council secretary Joshi Vadakkan, നടത്തുകൈക്കാരൻ റോളി റാഫേൽ, VD George എന്നിവർ പങ്കെടുത്തു. ബൊണ്ണത്താലെ 2024 കാരുണ്യപ്രവൃത്തിയുടെ ഭാഗമായുള്ള ആദ്യ ഭവനം പുത്തൂർ ഇടവകയിൽ കൈമാറിയിരുന്നു. രണ്ടാമത്തെ ഭവനമാണ് മനക്കൊടിയിൽ നിർമ്മിച്ചു കൈമാറിയത്. 2024 ഡിസംബർ 27-ന് നടന്ന ബൊണ്ണത്താലെ ആഘോഷങ്ങളുടെ ഭാഗമായുള്ള കാരുണ്യ പ്രവർത്തനങ്ങളിൽ ഉൾപ്പെട്ടതാണ് ഈ ഭവനദാന പദ്ധതി. പ്രസ്തുത പരിപാടിയോടനുബന്ധിച്ച് വിവിധ മേഖലകളിൽ നിരവധി കാരുണ്യ പ്രവർത്തനങ്ങൾക്ക് തൃശൂർ അതിരൂപത തുടക്കം കുറിച്ചിരുന്നു. അതിൽ ഭവന നിർമ്മാണ പ്രവർത്തനങ്ങളും ഉൾപ്പെട്ടിരുന്നുവെന്നും ക്രിസ്മസ് സദ്വാർത്തയുടെ ആ വലിയ സന്ദേശം ജനങ്ങളിൽ എത്തിക്കുവാനുള്ള എളിയ പരിശ്രമത്തിന്റെ ഭാഗമാണിതെന്നും അതിരൂപതാ വൃത്തം അറിയിച്ചു. കഴിഞ്ഞ ഒരു പതിറ്റാണ്ടിലേറെ കാലമായി തൃശൂർ അതിരൂപതയുടെയും തൃശൂർ പൗരാവലിയുടെയും നേതൃത്വത്തിൽ തൃശൂരിന്റെ സാംസ്കാരിക ഉത്സവമായി മാറിയ ബൊണ്ണത്താലി വലിയ മതസൗഹാർദ്ദ സംഗമ വേള കൂടിയാണ്. Shekinah news, Thrissur.